ഈ എഴുത്തച്ഛൻ്റെ അധ്യാത്മരാമായണം നമ്മൾ ശ്രദ്ധാപൂർവം പാരായണം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന, അതിൻ്റെ വരികൾക്കിടയിൽ വായിക്കാവുന്ന ഒരുപാട് തത്വങ്ങളും സത്യങ്ങളും സാഹിത്യരഹസ്യങ്ങളുമുണ്ട്. എഴുത്തച്ഛൻ അതുകൊണ്ടാണ് എഴുത്തച്ഛൻ മലയാളത്തിൽ അങ്ങനെ ഒരു ഭാഷ രൂപപ്പെട്ടതിന് ശേഷം ആദ്യം എഴുതുന്ന കൃതിയാണല്ലോ. ഇപ്പോൾ തൊട്ടു മുമ്പേ വന്ന കണ്ണശരാമായണം അതിസുന്ദരമായിട്ടുള്ള കൃതിയാണ്. പക്ഷേ രാമായണം മുഴുവൻ അതിനകത്തില്ല. ഇപ്പം നമ്മളുടെ രാമകഥ എന്ന് പറയുന്നത് ചിലപ്പോൾ യുദ്ധകാണ്ഡം മാത്രമേ ഉള്ളൂ. ചിലതിൻ്റെ നമുക്ക് ലഭ്യമായതിൻ്റെ കുഴപ്പമാവാം, നമ്മളുടെ ഗവേഷകർക്ക് ലഭ്യമായത് ചിലപ്പോൾ അത്രയേ ഉണ്ടാവൂ, ചിലപ്പോൾ നേരത്തെ കുറച്ച് എഴുതി വെച്ചിട്ടുണ്ടാവാം, അവരെല്ലാം എഴുതിയിട്ടുണ്ടാവാം. പക്ഷേ നമ്മുടെ കയ്യിൽ ലഭ്യമായത് വെച്ച് പൂർണ്ണമായ രാമായണം, നമ്മളുടെ കഥ നമ്മളുടെ മുമ്പിൽ എത്തുന്നത് എഴുത്തച്ഛനിലൂടെയാണ്. അപ്പോൾ എഴുത്തച്ഛനിലൂടെ എത്തുമ്പോൾ അത് നമ്മൾ പറഞ്ഞതുപോലെ അത് ജനിച്ചപ്പോൾ തന്നെ യൗവനം പ്രാപിച്ചതുപോലെ ഭാഷയിൽ, ആവിഷ്കാരത്തിൽ, അതിൻ്റെ സ്വഭാവത്തിലെല്ലാം ആ തരത്തിലാണ് വരിക. ഞാൻ നിങ്ങളെ ബാലകാണ്ഡത്തിലുള്ള ഒരു സന്ദർഭത്തിലേക്കാണ് ആനയിക്കുന്നത്. എഴുത്തച്ഛൻ ചെയ്യുന്നത്, എഴുത്തച്ഛൻ വലിയ സംഗ്രഹങ്ങൾ നടത്തുന്നുണ്ട്. വാൽമീകി രാമായണത്തിൽ നിന്നുള്ള കഥാഭാഗങ്ങളെ എഴുത്തച്ഛൻ എഴുത്തച്ഛന് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യത്തിനാവശ്യമുള്ളവയെ വിപുലീകരിക്കുകയും അല്ലാത്തവയെ സംഗ്രഹിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അതൊരു ചെറിയ കാര്യമല്ല കേട്ടോ. അദ്ദേഹം ഒരു കൃതിയുടെ സംഗ്രഹമല്ല നടത്തുന്നത്. അതുകൊണ്ടാണ് എഴുത്തച്ഛൻ്റേത് അധ്യാത്മരാമായണം പരിഭാഷയല്ല, അതൊരു സ്വതന്ത്ര കൃതിയാണ് എന്ന് പറയുന്നത്. എഴുത്തച്ഛൻ അതിൽ നിരവധി സ്വാതന്ത്ര്യങ്ങൾ എടുത്തിട്ടുണ്ട്. ഒരുപാട് സന്ദർഭങ്ങളിൽ എഴുത്തച്ഛൻ സ്വതന്ത്ര കവിതയായി തന്നെ അതിനെ രചിച്ചിട്ടുണ്ട്. അധ്യാത്മരാമായണത്തിൽ പറഞ്ഞു പോകുന്ന ഭാഗങ്ങളെ എഴുത്തച്ഛൻ്റെ പ്രതിഭയ്ക്ക് ഏറ്റവും അനുയോജ്യമെന്ന് തോന്നുന്ന സ്ഥലങ്ങളിൽ അദ്ദേഹം സ്വയം അങ്ങനെ അതിൽ ഭൂതാവിഷ്ടനായി പോകുന്നത് പോലെ അതിൽ മുഴുകുന്ന സന്ദർഭങ്ങളിൽ അത്ര അദ്ദേഹം ആ തരത്തിൽ എഴുതി പോയിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ കഥാഭാഗങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് ആ കഥാഭാഗങ്ങളെ ആസ്പദമാക്കി നമുക്ക് നമ്മൾ അദ്ദേഹം പറഞ്ഞതിനും അപ്പുറത്തേക്ക് ചില അർത്ഥങ്ങളിലേക്ക് നമുക്ക് ചെല്ലാൻ കഴിയും. അതിനെയാണല്ലോ നമ്മൾ വ്യാഖ്യാനം എന്ന് പറയുന്നത്. ഇപ്പം കാളിദാസൻ കവിത എഴുതി വെച്ചിട്ട് കാളിദാസൻ്റെ കവിതയിൽ കാളിദാസൻ എഴുതിയതിനും അപ്പുറം ആഴത്തിലേക്ക് ഇറങ്ങി ചിലത് കാണാൻ കൂടെയുള്ള ആളുകൾ ശ്രമിക്കുമ്പോഴാണല്ലോ അതിന് വ്യാഖ്യാനങ്ങൾ നിരവധി ഉണ്ടാവുന്നത്. കാളിദാസ കൃതികൾക്ക് എത്ര വ്യാഖ്യാനങ്ങളാണ് ഉള്ളത്? ഇപ്പം മല്ലീനാഥൻ എന്ന് പറയുന്ന ഒരു വലിയ വ്യാഖ്യാതാവ് കാളിദാസ കൃതികൾ മാത്രമേ വ്യാഖ്യാനിച്ചുള്ളൂ എന്നാണ് പറയുന്നത്. ആ കൃതികൾ മാത്രം വ്യാഖ്യാനിക്കാൻ ഒരാൾ തൻ്റെ ജീവിതം മാറ്റിവെച്ചു. എഴുത്തച്ഛൻ്റെ രാമായണത്തെ മാത്രം നമ്മൾ പരിഗണിച്ചാൽ എഴുത്തച്ഛനെ മാത്രം പഠിക്കാൻ വേണ്ടിയിട്ട് ജീവിതം മാറ്റിവെച്ചിട്ടുണ്ട് മലയാളികളിൽ പലരും. ഇപ്പോൾ എഴുത്തച്ഛൻ്റെ കൃതികൾ ആദ്യം നമ്മളുടെ മുമ്പിൽ അവതരിപ്പിച്ച പി കെ നാരായണപിള്ള, അദ്ദേഹം സാഹിത്യ പഞ്ചാനൻ. അദ്ദേഹം ഈ പ്രധാനപ്പെട്ട പഴയ കവികളെ അവതരിപ്പിക്കുമ്പോൾ എഴുത്തച്ഛനെ സംബന്ധിക്കുന്ന ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തിയറികളൊക്കെ അദ്ദേഹമാണ് അവതരിപ്പിക്കുന്നത്. എഴുത്തച്ഛൻ്റെ പേര്, എഴുത്തച്ഛൻ എവിടെ ജനിച്ചു, എവിടെ ജീവിച്ചു, എത്ര കാലമുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം എന്നൊക്കെ പറയുന്ന കാര്യത്തിൽ പ്രാഥമിക നിഗമ നിഗമനങ്ങൾ അങ്ങനെയാണ് ഉണ്ടാവുന്നത്. കുറച്ച് കാര്യങ്ങൾ ഉള്ളൂർ തൻ്റെ സാഹിത്യ ചരിത്രത്തിൽ എഴുതുന്നു. വടക്കൻകൂർ രാജരാജവർമ്മ അതേക്കുറിച്ച് പഠിക്കുന്നു. കേരളത്തിലെ പിൽക്കാലത്തേക്ക് വന്ന എല്ലാ നിരൂപകന്മാരിലും എഴുത്തച്ഛനെക്കുറിച്ചുള്ള പഠനം ഏറിയോ കുറഞ്ഞോ നടത്താത്ത ആളുകൾ വളരെ കുറവാണ്. ഒന്നുകിൽ അധ്യാത്മരാമായണത്തിൻ്റെ ഒരു ഭാഗം മാത്രം എടുത്ത് പഠിക്കുക, അല്ലെങ്കിൽ അധ്യാത്മരാമായണത്തെ മുഴുവനായി പഠിക്കുക, അല്ലെങ്കിൽ അതിലെ ഒരു കഥാപാത്രത്തെ എടുത്ത് പഠിക്കുക, അതിൻ്റെ ഓരോ കാണ്ഡവും പ്രത്യേകം പ്രത്യേകം വിലയിരുത്തുക. ഇങ്ങനെയൊക്കെയുള്ള പഠനങ്ങൾ മലയാളത്തിൽ എത്രയെങ്കിലും ഉണ്ടായിട്ടുണ്ട്. അതിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, എഴുത്തച്ഛൻ വെറുതെ ഒരു കൃതി എഴുതി വെച്ച ആളല്ല എന്നാണ്. പിൽക്കാലത്ത് വന്ന എഴുത്തുകാരെക്കുറിച്ച് എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ആലോചിക്കാത്തത്? ഇപ്പം സി വി രാമൻപിള്ളയെക്കുറിച്ച് നിരവധി പഠനങ്ങൾ വരുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അദ്ദേഹം പിന്നീടും പിന്നീടും വായിക്കുന്നവർക്ക് വേണ്ടിയിട്ട് അതിൽ ചിലത് അടക്കം ചെയ്തിട്ടുണ്ട് എന്നാണ്. അങ്ങനെ എഴുത്തച്ഛൻ അങ്ങനെ നിധി പേടകത്തിൽ അടക്കം ചെയ്ത ആളാണ് എഴുത്തച്ഛൻ. അദ്ദേഹത്തിൻ്റെ ബാലകാണ്ഡത്തിൽ നിന്നുള്ളൊരു ഭാഗം ഞാൻ വായിക്കാം, നിങ്ങളെ കേൾപ്പിക്കാം. ചിന്താചഞ്ചലനായ പങ്ക്തിസ്യന്തന നൃപൻ മന്ത്രിച്ചു ഗുരുവിനോട് ഏകാന്തയെ ചൊല്ലിയിടിനാൻ, എന്ത് ചെയ്വതു ഗുരോ നന്ദനൻ തന്നെ മമ സ മമ സന്ധ്യജിച്ചീട് സോറി എന്ത് ചെയ്വതു ഗുരോ നന്ദനൻ തന്നെ മമ സന്ധ്യജിച്ചീടുവതിനില്ലല്ലോ ശക്തിയൊട്ടും. എത്രയും കൊതിച്ച കാലത്തിങ്കൽ ദൈവവശാൽ സിദ്ധിച്ച തനയനാം രാമനെ പിരിയുമ്പോൾ നിർണയം മരിക്കും ഞാൻ, രാമന് നൽകിയിടാഞ്ഞാൽ അന്വയനാശം കൂടെ വരുത്തും വിശ്വാമിത്രൻ എന്ന്. വിശ്വാമിത്രൻ വന്ന് രാമനെ ആവശ്യപ്പെടുന്ന സന്ദർഭത്തിൽ വസിഷ്ഠനോട് ദശരഥൻ പറയുകയാണ്, ഈ കൊതിച്ച കാലം എന്ന് പറയുന്ന വാക്കുണ്ടല്ലോ, ആ കൊതിച്ച കാലം എന്നതിൽ ദശരഥൻ അനുഭവിച്ച സകല ആ അനപത്യതാ ദുഃഖം എന്ന് പറയുന്നത്, കുട്ടികളില്ലാതെ അനുഭവിച്ച പുത്രനെ കൊണ്ട് പുത്രനില്ലാതായിപ്പോയതിൻ്റെ അനുഭവിച്ച ദുഃഖം മുഴുവൻ എഴുത്തച്ഛൻ ഈ രണ്ട് വാക്കിൽ കൊതിച്ച കാലം എന്ന് പറയുന്നതിനകത്ത് അടക്കം ചെയ്തിരിക്കുന്നു. കൊതിച്ച കാലം എന്നാണ് പറയുന്നത്. എത്രയും കൊതിച്ച കാലത്തിങ്കൽ ദൈവവശാൽ സിദ്ധിച്ച തനയൻ എന്നാണ്. എനിക്ക് ദൈവവശാൽ സിദ്ധിച്ച തനയനാണ്. എന്നിട്ട് തൊട്ട് പിന്നാലെ രാമനെ രാമനെ കൊടുത്താൽ അങ്ങനെ തനയനെ രാമനെ പിരിയുമ്പോൾ നിർണയം മരിക്കും ഞാൻ. എന്തൊരു പ്രവചന സ്വഭാവമുള്ള വാക്യമാണ്. രാമനെ പിരിയുമ്പോൾ നിർണയം മരിക്കും ഞാൻ. ഈ അറം പറ്റുക എന്നൊക്കെ പറയുന്നത് പോലെ തൊട്ടു പിന്നാലെ സംഭവിക്കാൻ പോകുന്നു. ഇത് കഴിഞ്ഞ് രാമൻ വളർന്ന് യൗവനയുക്തനായി രാമാഭിഷേകത്തിന് വിഘ്നം വന്നു കഴിഞ്ഞ് രാമനെ വനത്തിലേക്ക് അയച്ചു കഴിയുമ്പോൾ രാമനെ അയച്ചതിൻ്റെ ദുഃഖം സഹിക്കവയ്യാതെ പിടഞ്ഞ് പിടഞ്ഞ് മരിക്കുകയാണ് ദശരഥൻ. എത്രയോ മുമ്പേ അദ്ദേഹം പറയുന്നു, രാമനെ പിരിഞ്ഞെന്നാൽ നിർണയം മരിക്കും ഞാൻ. രാമനെ പിരിയുമ്പോൾ നിർണയം മരിക്കും എന്നാണ്, ഞാൻ മരിച്ചു പോകും എന്നാണ്.
ആ തരത്തിൽ എഴുത്തച്ഛൻ അങ്ങനെ ആ ഭാവ തീവ്രത വരുത്തത്തക്ക വിധത്തിൽ എഴുത്തച്ഛൻ അതിനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ദശരഥന് വരാനിരിക്കുന്ന ദുർവിധി അദ്ദേഹം മുൻകൂട്ടി കാണുന്നത് പോലെ ആ എഴുത്തുകാരൻ്റെ പദപ്രയോഗത്തിലുള്ള ആ സൂക്ഷ്മത നമ്മൾ പരിശോധിച്ച് നോക്കണം. ഞാൻ കൊതിച്ച കാലം എന്ന്, ഏത് കാലത്തെയും മലയാളമാണ് കേട്ടോ. ഇത് എഴുതിയത് ഏത് കാലത്താണ് എഴുത്തച്ഛൻ? നമുക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുത്തച്ഛൻ എഴുതിയതാണ് കൊതിച്ച കാലം എന്ന്. നമ്മുടെ ഇന്നത്തെയും മലയാളം. രാമനെ പിരിയുമ്പോൾ നിർണയം മരിക്കും ഞാൻ എന്ന് നമ്മുടെ ഇന്നത്തെ മലയാളം. കേരളത്തിലെ ഏത് സാധാരണക്കാരനും തൻ്റെ മകനെ പിരിഞ്ഞാൽ മരിച്ചു പോകും എന്ന് വിചാരിക്കുന്ന ഉത്കട ദുഃഖം അനുഭവിക്കുന്ന ഒരച്ഛനെ കൺമുന്നിൽ കാണാതിരിക്കാൻ നിവൃത്തിയില്ല. എഴുത്തച്ഛൻ്റെ രാമായണത്തിൽ നമ്മളിങ്ങനെ പരിശോധിച്ചു നോക്കിയാൽ നമുക്കത് കാണാം. പങ്ക്തിസ്യന്ധനൻ എന്നാണ് അദ്ദേഹം, പങ്ക്തിസ്യന്ധനൻ എന്നാണ് എഴുത്തച്ഛൻ ദശരഥനെ കുറിച്ച് പറയുന്നത്. പത്ത് തേരുകൾ ഒരുമിച്ച് ഓടിക്കാൻ പറ്റുന്നയാൾ, പത്ത് തേരുകളുള്ളയാൾ, പത്ത് തേരുകൾ ഒരുമിച്ച് കൈകാര്യം ചെയ്യാൻ കഴിവുള്ളയാൾ, അയാളാണ് ഇങ്ങനെ ദയനീയനായത് എന്നാണ്. അവിടെ അല്ലെങ്കിൽ ദശരഥനെ കുറിച്ച് പറയാൻ എന്തൊക്കെ വാക്കുകളുണ്ടായിരുന്നു. ഈ പങ്ക്തിസ്യന്തനായിട്ടുള്ള ദശരഥൻ രാമനെ പിരിയുമ്പോൾ നിർണയം മരിക്കും ഞാനെന്ന് പറയുകയും ഈ കൊതിച്ച കാലം ഞാനിത് കാത്തിരുന്നു എന്ന് പറയുകയും ചെയ്യുമ്പോൾ ഇത്രയും വലിയ പ്രതാപിയായിട്ടുള്ള ആളുടേതാണ് ഈ മഹാദുഃഖമെന്ന് നമുക്ക് പറഞ്ഞു തരികയാണ്. അപ്പോൾ നമ്മൾ രാമായണത്തെ വായിക്കുമ്പോൾ നമുക്ക് ഇതൊക്കെ ഇതിപ്പോൾ നമ്മൾ ഞാൻ എൻ്റേതായൊരു വ്യാഖ്യാനമാണ്, നിങ്ങൾ വായിക്കുമ്പോൾ നിങ്ങൾക്ക് മറ്റൊരു തരം വ്യാഖ്യാനം നിങ്ങളിൽ ഉണ്ടായെന്നിരിക്കും. അങ്ങനെ ഓരോരുത്തരും വായിക്കുമ്പോൾ അവരുടെ ഉള്ളിൽ അവരവരുടേതായ രാമായണം ജനിക്കും. അങ്ങനെ ഈ തലമുറകളിലെല്ലാം സ്വന്തം സ്വന്തം രാമായണം ഉണ്ടായിട്ടുണ്ട്. ഈ രാമനും ദശരഥനും കൈകേയിയും സുമിത്രയും സീതയും ഊർമിളയും എല്ലാം നമ്മളുടെ ഉള്ളിൽ നിരന്തരം ജനിക്കുന്നത് കൊണ്ടാണ് രാമായണത്തിന് മരണമില്ലാത്തത്. രാമായണത്തിന് മരണമില്ലാത്തത് രാമായണം വായിച്ച ഉടനെ തന്നെ നമ്മളൊക്കെ ഈ പണ്ട് നമുക്ക് ഓരോ കത്തുകൾ കിട്ടുമായിരുന്നല്ലോ. തിരുപ്പതി വെങ്കടാചലപതിക്ക് നിങ്ങൾ ഈ ഈ കത്ത് അമ്പത് പേർക്ക് എഴുതി അയച്ചില്ലെങ്കിൽ ഇതിനകത്ത് ഇത് ഇത് കീറിക്കളഞ്ഞയാൾക്ക് പിറ്റേ ദിവസം തന്നെ അയാളെ സൈക്കിൾ ഇടിച്ചു, ഇത് നേരെ മുപ്പത് കോപ്പി എഴുതി അയച്ചയാൾക്ക് അടുത്ത ദിവസം തന്നെ ലോട്ടറി അടിച്ചു എന്ന് പറയുന്നത് പോലെ ആർക്കെങ്കിലും പ്രത്യക്ഷത്തിലുണ്ടായിട്ടുള്ള ഏതെങ്കിലും ഭൗതിക ലാഭങ്ങളുടെ അടിസ്ഥാനത്തിലല്ല രാമായണം നിൽക്കുന്നത്. രാമായണം നിൽക്കുന്നത് അതിലടക്കം ചെയ്തിട്ടുള്ള ഈ സാഹിത്യത്തിൻ്റെ അസാമാന്യമായിട്ടുള്ള ശക്തി കൊണ്ടാണ്. നമ്മളുടെ ഈ ലോകത്തെ ജനസംഖ്യ അപേക്ഷിച്ച് നോക്കിയാൽ നമ്മളുടെ ഈ ചെറിയ ഭാഷ കൊണ്ട് ലോകത്തെ ഏത് മഹാകൃതിയുടെയും മുമ്പിൽ നിൽക്കാൻ കഴിയുന്ന വിധത്തിലുള്ള ഈ സൗന്ദര്യം ആവിഷ്കരിച്ചു വെച്ചതുകൊണ്ടാണ്. നമ്മൾ രാമായണത്തിൻ്റെ ഓരോ ഓരോ ഘട്ടങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഇതുപോലെയുള്ള അനേകം കാര്യങ്ങളെ കണ്ടെത്തി നമുക്ക് കൊണ്ടുവരാൻ കഴിയും.